ഇന്ന് ലൈവിൽ നടന്നിട്ടുള്ള ഒരു സംഭവമാണ്, മിക്കവരും കണ്ടിട്ടുണ്ടായിരിക്കും. അതായത് ഈ അക്ബറും അനുമോളും തമ്മിൽ വഴക്ക് നടക്കുന്ന സമയത്ത് പിന്നിൽ ആര്യൻ നിൽക്കുന്നുണ്ട്. ആര്യൻ നിൽക്കുകയും മസ്താനി മറ്റേ ബീൻ ബാഗിൽ അവിടെ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം മസ്താനി ഇവൻ തന്നെ വിളിക്കുന്നുണ്ട്. ഈ ആര്യൻ തന്നെ ഇങ്ങനെ വിളിച്ചിട്ടെന്തോ പറഞ്ഞിട്ട് പുറകിൽ നിന്ന് തള്ളാനെന്തോ പറയും. അങ്ങനെ ഈ മസ്താനി ആര്യനെ തള്ളുകയും, മസ്താനി ചെയ്തിട്ടുള്ള പോക്കൃതനമാണ്, ആര്യനെ തള്ളുകയും അതിനുശേഷം ആര്യൻ നേരെ പോയിട്ട് അനുമോളുടെ ബാക്കിൽ പിടിക്കുന്നുണ്ട്. നല്ല ഒന്നാം തരം പിടി പിടിക്കുന്നുണ്ട്. എന്താണ് ഏതാണെന്നൊന്നും ഒരു പിടിയും കിട്ടുന്നില്ല. പക്ഷെ ആര്യൻ ഇവളെ വിളിച്ചിട്ട് ഇവളെ കൊണ്ട് പറയിപ്പിച്ച് തള്ളിയതുപോലെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും രണ്ടുപേരും പോക്കത്തനാണ് കാണിച്ചിട്ടുള്ളത്. ഇനി മസ്താനി അല്ലാണ്ട് ആര്യനെ പിടിച്ച് തള്ളിയതല്ല, കാരണം അവിടെ മര്യാദക്കിരുന്ന മസ്താനി ആയിരുന്നു. ആ മസ്താനിയാണ് ഇവൻ വിളിച്ചിട്ട് തള്ളാൻ പറഞ്ഞിട്ട് മസ്താനി ആര്യനെ പിടിച്ച് തള്ളിയതും നേരെ ആര്യൻ പോയിട്ട് അനുമോളെ ബാക്കി പിടിച്ചൊരു തള്ളും തള്ളിയിട്ട് പോയത്. എന്താണ് അവന്റെ ഉദ്ദേശം എന്ന് അറിയത്തില്ല. ഈ ഫിസിക്കൽ അസോൾട്ടിന് തുല്യം തന്നെയാണ് ഈ സംഭവം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൽ പങ്കുള്ളത് ആര്യനും ഈ മസ്താനിക്കുമാണ്. ഇത് രണ്ടിനുമാണ് പങ്കുള്ളത്. ലാലേട്ടൻ വരുമ്പം ചോദ്യം ചെയ്യണം, അല്ലാതെ അമ്പളങ്ങിയ വിഴുങ്ങിയതുപോലെ നിൽക്കരുത്. എനിക്കതേ പറയാനുള്ളൂ. ഉറപ്പായിട്ട് ലാലേട്ടൻ വന്നിട്ട് ഈ കേസ് ചോദ്യം ചെയ്യണം. എന്തിനാണ് നീ അവളെ വിളിച്ചിട്ട് നിന്നെ തള്ളാൻ പറഞ്ഞത്, നീ എന്തിന് മറ്റവളെ പോയി തള്ളിയത്, ഇതെന്തായിരുന്നു ഉദ്ദേശം എന്നുള്ള കാര്യം കൃ കൃത്യമായിട്ട് ലാലേട്ടൻ ചോദ്യം ചെയ്യണം. അല്ലാതെ എല്ലാ പ്രാവശ്യത്തെയും പോലെ ഗിസേലിനെയും ആര്യനെയും സപ്പോർട്ട് ചെയ്ത് പിടിച്ചവിടെ ഇരുത്തി അമ്പളങ്ങ വിഴുങ്ങിയതുപോലെ വേറെ വല്ലതും ചോദിച്ചിട്ട് പോകുന്ന പരിപാടി ചെയ്യാതിരിക്കുക. എനിക്ക് ലാലേട്ടൻ്റെ അടുത്തുള്ള സ്നേഹം കൊണ്ട് ചോദിക്കുകയാണ്, പറയാണ്, ദയവ് ചെയ്തിട്ട് ഈ വിഷയം ചോദ്യം ചെയ്യണം. ഇനി അടുത്ത വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അക്ബറും അനുമോളും തമ്മിൽ നാളെ ഒന്നൊന്നര ഫൈറ്റ് നടക്കണം. ഈ ഫൈറ്റ് കണ്ടപ്പോഴാണ് നമ്മുടെ അനുമോള് ട്രിവാൻഡ്രത്തിന്റെ പവർ സത്യം പറഞ്ഞാൽ കാണിച്ചത്. സത്യം പറഞ്ഞാൽ ട്രിവാൻഡ്രത്തിന്, നമ്മുടെ തിരുവനന്തപുരത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് നമ്മുടെ സംസാരം സംസാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിച്ച് അണ്ണാക്കി കൊടുക്കാൻ പറ്റുന്ന സംസാര രീതിയാണ് ഇവിടെ ട്രിവാൻഡ്രത്തുള്ള ആൾക്കാരുടെ എന്ന് തന്നെ വേണമെങ്കിൽ ചുരുക്കി പറയാം. കാരണം നമ്മുടെ അടുത്ത് മുട്ടി നിൽക്കുമ്പോൾ നമ്മൾ ഒരുമാതിരത്തെ ഒരു രീതിയിൽ അടിച്ച് അണ്ണാക്കി കൊടുക്കും. ചീത്ത വിളിയാണോന്ന് ചോദിച്ചാൽ അല്ല, എന്നാ വിളിച്ചോന്ന് ചോദിച്ചാൽ ഇല്ല, എന്നാ വിളിച്ചില്ലേന്ന് ചോദിച്ചാൽ ഓ എന്നുള്ള സെറ്റപ്പിലുള്ള സാധനം നല്ല ഓണം അടിച്ചങ്ങ് അണ്ണാക്കി കൊടുത്ത് ഇരുത്തും. അത് ട്രിവാൻഡ്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്. കൊല്ലത്തും അത് വലിയ കുഴപ്പമില്ലാതെ ഉണ്ട്. എന്നാൽ ട്രിവാൻഡ്രത്ത് ഇങ്ങോട്ട് നമ്മുടെ പാറശാല തമിഴ്നാട് ബോർഡറോട്ട് വരുന്ന സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ണാക്കി കിട്ടും, വാങ്ങിച്ചോണ്ട് അണ്ണാക്കി വെച്ചോണ്ട് തിരിച്ചിറങ്ങി പോകേണ്ട അവസ്ഥയിലോട്ട് പോകേണ്ടി വരും. ട്രിവാൻഡ്രത്തിന്റെ പവർ എന്തായാലും അനുമോള് ഇന്ന് വളരെ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു ലൈവില്. അതുപോലെ അനുമോള് ഒരു കരച്ചിലോളിയാണ്, അവള് കരഞ്ഞു കരഞ്ഞിരിക്കാൻ മാത്രമേ അവൾക്ക് അറിയത്തുള്ളൂ, ക്യൂട്ട്നെസ് മാത്രമേ വാരി പതറത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ ടീംസിന് എല്ലാവർക്കും നല്ല പോലെ ഇന്ന് അനുമോൾ എന്താണെന്ന് മനസ്സിലായി. അക്ബറിന്റെ അണ്ണാക്കി പിരിവെട്ടിയിട്ട് വീണ്ടും ഒന്നുകൂടി അണ്ണാക്കി പിരിവെട്ടിയ അവസ്ഥയിൽ വായും പൊളന്നിരിക്കുന്ന അവസ്ഥയാണ് അക്ബറിനുണ്ടായിട്ടുള്ള. അവന്റെ ആ ഒരു ഷോ ഉണ്ടല്ലോ, അത് ഇന്നത്തോടെ അങ്ങ് അത്യാവശ്യം ഒതുങ്ങി അങ്ങ് ഇരിപ്പുണ്ട്. നല്ല ഗോലിയാത്തിനെ പോലെ ശരീരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വെച്ചിട്ട് ആരെ മെക്കിട്ട് ഇടിച്ചു കയറാം, ആരുടെ നെഞ്ചത്ത് ഇടിച്ചു കയറാം എന്നുള്ള ചിന്ത അവനുണ്ട്. അത് ഇന്ന് പിഴുതെറിഞ്ഞ് അനുമോൾ, സത്യം പറഞ്ഞ പിഴുതങ്ങ് വലിച്ചു ഊരി അങ്ങ് എറിഞ്ഞു. അനുമോളിൽ നിന്ന് ഞാനും ഇത് പ്രതീക്ഷിച്ചില്ല, ഇത്രയും മാരമായിട്ട് അടിച്ച് അണ്ണാക്കി കൊടുത്ത് ഇരുത്തുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
എല്ലാരും വിചാരിക്കുന്ന നമ്മുടെ കുലസ്ത്രീ കണക്കിന് അനുമോള് പാവം പോലെ ചന്ദനക്കുറി ഇട്ട് ഇരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ അവള് കൊടുത്ത് കൊട്ടത്താന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ണാക്കി തന്നെ ഇന്നാ പിടിച്ചോ പിടിച്ചോ എന്നോ ഇടിച്ചങ്ങ് കയറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഒരു അരുവെന്ന് കണ്ടു നോക്കാം.
ഞാൻ പിന്നെ ഇവിടെ ചുമ്മാ നിങ്ങളെ പോലെ മൂട് താങ്ങി വേരിറങ്ങി ഇരിക്കാൻ വേണ്ടിയിട്ടാണോ ഞാൻ ഇവിടെ വന്നത്?
അതിനായിരിക്കും കട്ടുന്നുണ്ടാവുക അല്ലേ? അതിന് അതിനല്ലേ കട്ടുന്നുണ്ടാവുക?
വേരിറങ്ങിയിരിക്കാനാണോ വന്നത്?
സമ്മതിച്ചല്ലോ, സമ്മതിച്ചല്ലോ, സമ്മതിച്ചല്ലോ.
എനിക്ക് പൈസ തന്നിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്, ചുമ്മാ വന്നിരിക്കുന്നതല്ല. കണ്ടന്റ് കൊടുക്കണം, കണ്ടന്റ് കൊടുക്കണം.
കണ്ടന്റ് കൊടുക്കാൻ, ആ കണ്ടന്റ് കൊടുക്കാൻ. ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ.
സ്ക്രീൻ സ്പേസ് എനിക്ക് അല്ലെങ്കിലും വേണ്ട. ഞാൻ ഓൾറെഡി ഞാൻ പതിനൊന്ന് വർഷമായിട്ട് സ്ക്രീൻ സ്പേസ് എനിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, എനിക്കുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്, അതെല്ലാവർക്കും അറിയാം.
അപ്പൊ ഇനി ബിഗ് ബോസ് വന്നിട്ട് എനിക്ക് സ്ക്രീൻ സ്പേസ് വേണ്ട കേട്ടാ
ഉണ്ട് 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 ഉണ്ട്.
അക്ബറെ അക്ബർ അക്ബർ എരന്ന് മേടിക്കും ഇങ്ങനെ താ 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 എന്നാടി എന്നാടി എന്ന് പറഞ്ഞ് എരന്ന് മേടിക്കും, നല്ലപോലെ ചൊറിയും കയറി. അവസാനം ഇവള് പൊട്ടിയിട്ട് ഇവളങ്ങ് വിട്ട് അവനെ അടിച്ചങ്ങ് ഇരുത്തി. അക്ബർ ഇങ്ങനെ വായും പൊളന്നിരിക്കണേണ് സത്യം പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം. ലൈവിൽ ഇത് കാണണം കേട്ടാ. ഇതിന്റെ ക്ലിപ്പ് എവിടെ നിന്നെങ്കിലും ഒപ്പിച്ച് നിങ്ങൾ കണ്ടേ പറ്റത്തുള്ളൂ. അമ്മാതിരി ആയിട്ടുവാ അമ്മാതിരി ആയിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോള് തീർത്താ അവനെ അവനെ അങ്ങ് തീർത്ത് തീർത്തെന്നേ പറയാൻ പറ്റത്തുള്ളൂ. അതിന്റെ അപ്പുറം എനിക്കതിലൊന്നും പറയാനില്ല. എന്നാലും ബാക്കി
കേട്ടാ. അനുമോൾ വന്നിരിക്കാൻ ചുമ്മാ ഇരിക്കാൻ വേണ്ടിട്ടല്ല. അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. പറഞ്ഞ മനസ്സിലായാ?
എന്താ കൊടുക്കുന്നത്?
ആ എന്താ ഇവിടെ എപ്പിസോഡ് ഇവിടുന്ന് മോൻ ഇറങ്ങുമല്ലോ, അപ്പൊ പോയിരുന്ന് കാണ്.
അനുമോളെ ആ ഒരു സംസാര രീതി ശൈലി മാറി, നമ്മുടെ കറക്റ്റ് ട്രിവാൻഡ്രത്തിലോട്ട് ഇറങ്ങി. നെടുമങ്ങാടാണല്ലോ അനുമോളുടെ വീട്, അതുകൊണ്ട് കറക്റ്റ് ട്രിവാൻഡ്രത്തിലോട്ട് പതുക്കെ അങ്ങ് പട്ടി ചവിട്ടി കയറിയിട്ടുണ്ട്. ഏ മോനിന്ന് കാണ്, നീ കാണടേ, നീ ഉണ്ടാക്കടേ, ആ ഒരു സെറ്റപ്പിലോട്ട് ഇറങ്ങി അനുമോള്. എന്തായാലും ഇനി അങ്ങ് കൊയ്യും, കയറി അങ്ങ് വെട്ടുക. ഓ ആൾക്കാർ എന്തൊക്കെ പറഞ്ഞിരുന്നു, അവൾക്ക് ഗെയിം കളിക്കാൻ അറിയത്തില്ല, അവൾക്ക് കരയാൻ മാത്രമേ അറിയത്തുള്ളൂ, അവൾക്ക് ഒരാളുടെ മുന്നിൽ നിന്ന് നേരെ സംസാരിക്കാൻ അറിഞ്ഞിട്ട് അവള് കരഞ്ഞങ്ങ് മാറും എന്നുള്ള സെറ്റപ്പിൽ. ഇടേ ആദ്യം വന്ന് കയറിയ സമയത്ത് ഹൗസിനെ വലിയ പരിചയമൊന്നും ഇല്ല, അല്ലെങ്കിൽ എല്ലാം പുതിയ ആൾക്കാർ എന്നുള്ളൊരു രീതിയിലൊക്കെ ആയിരിക്കണം ഒരുപക്ഷെ അനുമോള് എന്തെങ്കിലും ചെറിയ വിഷയങ്ങൾ വരുമ്പം തന്നെ കരഞ്ഞ് മാറിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇവിടെ ഇപ്പൊ ഒരു മാസം കഴിഞ്ഞ് നിന്നെയൊക്കെ ഒരു മാസം കൊണ്ട് കാണുന്നു. ഇപ്പം ഒരു മാസം കൊണ്ട് അവളുടെയും കൂടി വീടാണ് ആ വീട്. അതുകൊണ്ട് നീയൊക്കെ എന്തൊക്കെ ഉണ്ടാക്കിയാലും എനിക്കിത് തേങ്ങയില്ല എന്നുള്ള രീതിയിൽ അവളുടെ മനസ്സ് മാറി ബോൾഡായി മാറിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ബിഗ് ബോസ് ഹൗസിൽ അവൾ സർവൈവ് ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ എവിടെയും അവൾ സർവൈവ് ചെയ്യുമെന്ന് തന്നെയാണ് ഞാനും മനസ്സിലാക്കുന്നത്. എന്തായാലും അക്ബറെ, നിനക്ക് കിട്ടിയോ? ഇല്ല, നീ ചോദിച്ച് മേടിച്ച് വാങ്ങിച്ചു കൂട്ടിക്കോ. ബാക്കി
അത് കണ്ടന്റ് അല്ല, അത് കോണ്ടന്റ്.
നെഗറ്റീവ് ആണെങ്കിലും ആ എന്ത് പോയി നോക്കണോ, ഇറങ്ങി പോടോ, ഇറങ്ങി പോടോ, ഇറങ്ങി പോടോ.
എന്തൊരു തേങ്ങ നീ കാണിക്കണേ? നിനക്ക് നാളെ ജയിലിൽ പോയാലും നീ കട്ടെടുത്തിണ്ടാവുമല്ലേ?
ജയിലിലാണ്. ഇനിയിപ്പോ അനുമോൾ ഇനി എത്ര വർഷം
അയ്യോ ഞാൻ ചിരിച്ച് ചത്ത്. ജയിലിലെ കേസൊക്കെ പറയുന്നുണ്ട്, ജയിലിൽ പോകുന്ന റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി. അയ്യോ അക്ബറെ, നീ ഇനി അങ്ങ് ഇരുന്നിടത്തുനിന്ന് അങ്ങ് താന്നങ്ങ് പോയാ മതിയായിരുന്നു ചിലപ്പോ നീ ആലോചിച്ചാണ് അല്ലേ? ഓ ഇങ്ങനെയൊക്കെ അവിഞ്ഞ് നീറി പണ്ടാരടങ്ങ മനുഷ്യനെ കൊണ്ട് പറ്റുമോ? വേർത്താടാ നീ, നീ വേർത്താ കുട്ടാ. ശ്ശോ, തക്കുടുവാ വേർത്തെന്നാണ് തോന്നണത്. ഇന്നലെ ഈ നൂറയിടത്തൊക്കെ കയറിയിട്ട് അങ്ങ് ഇടിച്ച് മെഴുകുന്നുണ്ടായിരുന്നു. ഇന്നതാ കിട്ടി അണ്ണാക്കില്. ശരീരം ഉണ്ടായിട്ട് കാര്യമില്ലടാ, സംസാരിച്ച് പിടിച്ചിരിക്കാൻ കണ്ട പാട്ടുപാടാൻ അറിഞ്ഞിട്ട് കാര്യമില്ലടാ. ഏ ആണോ, ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല. അവള് തരുന്നുണ്ടാടാ നമ്മളെ ട്രിവാൻഡ്രത്തിന്റെ കൊച്ചാ, അവളിങ്ങനെ തരുന്ന കണ്ണാക്കില്. വാങ്ങിച്ചു കൂട്ടിക്കോ.
വന്നാലും അനുമോൾ കിടക്കും കേട്ടാ. നീ പോയിട്ട് അവിടെ നിന്ന് എന്തോ ഉണ്ടാക്കാനാ?
ആ നീ ഇവിടുത്തെ ജയില, നീ പുറത്തെ ജയിലാ കിടക്കണ്ട്.
നീ അവിടെ പോയിട്ട് മണി അടിക്കോ? നീ എന്തോ ഉണ്ടാക്കോ അവിടെ പോയിരുന്നിട്ട്?
നീ ഇവിടുത്തെ ജയിലല്ല.
പാട്ട് പാടോ?
ആ അത് നിനക്ക് പറ്റുമോ?
കുക്ക എന്ന് പറഞ്ഞ് പാട്ട്
അത് നിനക്ക് പറ്റുമോ? നിനക്ക്
കക്ക കൂ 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 കൂ. പാട്ട് പാടാൻ മാത്രമല്ലടാ നിനക്ക് പറ്റുള്ളൂ. ഒരാളുടെ പാട്ട് പാടുന്ന അല്ലെങ്കിൽ ഒരാളുടെ കഴിവിനെ നമ്മൾ കളിയാക്കുന്നത് കാര്യമല്ല, ശരിയല്ല. പക്ഷെ കഴിവേറികളെ പറയുന്നതിന് ഒരു തെറ്റുമില്ല. പാവാട വള്ളിയും പിടിച്ച് നടന്നതുപോലെ അത്ര എളുപ്പമല്ലെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? നീയൊക്കെ പാവാട വള്ളിയും പിടിച്ച് നടന്ന് നീ അപ്പാനി എല്ലാം കൂടി ഇവിടെ കുറെ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടി. അതുപോലെ അനുമോളിനും കുറച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരിക്കും. തന്നെ കോർണർ ചെയ്യുകയും തന്നെ ആക്രമിച്ച ആൾക്കാർ ഓരോന്നായിട്ടും തന്നെ പിന്നിൽ നിന്ന് കുത്തിയ കട്ടപ്പ അടക്കം ഇങ്ങനെ ഓരോരുത്തരായിട്ട് പുറത്തോട്ട് പോകുമ്പോൾ അനുമോൾക്ക് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിലായി ജനങ്ങളുടെ സപ്പോർട്ട് എനിക്കാണ് ഏറ്റവും കൂടുതൽ. അതുകൊണ്ട് ഇനി ഞാൻ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല, എല്ലാത്തിനും വെട്ടി വീഴ്ത്താം എന്നുള്ളൊരു മൈൻഡിലായിരിക്കണം ഒരു പക്ഷേ അനുമോൾ കട്ടൊക്കെ ഇറങ്ങിയത്. എന്തായാലും കൊള്ളാം, വാട്ട് എവർ, സൂപ്പർ.
നിനക്ക് പാടാൻ പറ്റുമോ?
വേറെ പ്രോഗ്രാം ആൾക്കാർക്ക് വേറെ പ്രോഗ്രാം കാണാം.
നിനക്കൊരു വരി എഴുതാൻ പറ്റുമോ? നിനക്ക് പാടാൻ പറ്റുമോ?
പാട്ട് എത്രയോ ഏഷ്യാനെറ്റിൽ വേറെ പ്രോഗ്രാം നടക്കുന്നുണ്ട്.
മുതല കണ്ണീരാണ് നിനക്ക് എന്താ അറിയാ? മുതല കണ്ണീരാണ് നിനക്ക് എന്തുട്ടറിയാ?
എടാ വേറെ പ്രോഗ്രാം ഉണ്ട്.
നിനക്ക് എന്തുട്ടറിയാ? നിനക്ക് പാടാറിയോ?
ആ ഇവിടെ ഞാൻ പാടാനോ ഡാൻസ്
എടാ,
അക്ബറെ അക്ബർ എന്താ നിന്റെ അണ്ണക്ക് പിരിവെട്ടിയ? അയ്യോ ആ ഓ, നിനക്ക് പാടാറിയോ നിനക്ക് പാടാറിയോ? അയ്യോ ഇത് മാത്രമേ ചോദിക്കാറിയോ ആണോ? ആ, ആ. ഈ ഒരു സെറ്റപ്പിലാണ് അക്ബർ. അവിഞ്ഞ് അവങ്ങി ഇല്ലാണ്ടായി. ബാക്കി എല്ലാവരും അമ്പളങ്ങി വിഴുങ്ങിയിട്ട് ഏഴു ദിവസം ആയതുപോലെ ഇരിക്കുകയാണ്. എല്ലാവരും കൂടി അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരിക്കുകയാണ്. ഇവക്ക് ഇതെന്ത് പറ്റി? പാവേന്നപോലെ ശക്തിയും കേറിയ ഈ മൈൻഡ് ഇരിക്കുക എല്ലാം കൂടി.
സാരമില്ല, അത്രയൊക്കെ പറഞ്ഞ മനസ്സിലായില്ലേ?
പാടാറിയില്ലെങ്കിൽ പറയ്, പാടാറിയില്ലെങ്കിൽ പറയ്. പോയി പഠിക്ക്.
പാട്ടും ഡാൻസും ആണെങ്കിലേ വേറെ പ്രോഗ്രാമിന് പോണം കേട്ടോ.
കഴിവ് വേണം, ദൈവം തരണം, അത് കഴിവ് കിട്ടണം, അത് ജനിക്കുമ്പോ കിട്ടണം.
പോണം ഇറങ്ങി, ഇറങ്ങി പോണോ, നീ പോണോ ഇറങ്ങി ചെന്നേ.
അത് നിനക്കില്ല. പാടാൻ നിനക്ക് കഴിവില്ല.
ആ ഇല്ല ഇല്ല, ഞാനിവിടെ പാടാനല്ല വന്നിരിക്കുന്നേ മോനെ, ഞാനിവിടെ പാടാനല്ല വന്നിരിക്കുന്നേ, പാടാനല്ല.
പാടാ സമ്മതിച്ചോ, സമ്മതിച്ചോ. പാടാൻ നിനക്ക് കഴിവില്ല, പാടാൻ നിനക്ക് കഴിവില്ല.
ആ ആ നീ എന്താ കൊടുക്കുന്നേ?
ഞാനിവിടെ പാടുകയും ചെയ്യും, കണ്ടന്റ് കൊടുക്കുകയും ചെയ്യും. പക്ഷെ നിനക്ക് കണ്ടന്റ് കൊടുത്തോ, നിനക്ക് പാടാൻ കഴിയില്ല, നിനക്ക് പാടാൻ കഴിയില്ല, നിനക്ക് പാടാൻ കഴിയില്ല.
നീ ഉണ്ടേ കൊടുക്കുന്നില്ല, നീ ഒരു ഉണ്ടേ കൊടുക്കുന്നില്ലടോ. പോടോ ഇറങ്ങി. എടാ നീ ഇവിടെ ഒരു ഉണ്ടേ കൊടുക്കുന്നില്ല.
പാടാൻ കഴിയാത്ത അസൂയ കൂടിയിട്ട് കാര്യമില്ല.
നീ എപ്പോഴും മൂട് താങ്ങി ഇങ്ങനെ ഇവിടെ ഇരുന്ന് പേരിറങ്ങി ഇരിക്കാണ്.
പാട്ടുകാരോട് അസൂയ കൂടിയിട്ട് കാര്യമില്ല.
ആരെങ്കിലും അവിടെ എവിടെയെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കുമ്പോ നീ അവിടെ കയറി പിടിക്കരുത്.
പാട്ടുകാരോട് അസൂയ കൂടിയിട്ട് കാര്യമില്ല. എന്തേലൊക്കെ കാണിക്കേ.
നിന്നെ അതിനെ അതെ അതെനിക്ക് ഇഷ്ടമാണ് മോനെ, അത് എന്റെ ക്യൂട്ട്നെസ് എനിക്ക് ഇഷ്ടമാണ് മോനെ.
ക്യൂട്ട്നെസ് വാരി വരുത്തലല്ല കണ്ടന്റ്, ക്യൂട്ട്നെസ് കാണിക്കാനല്ല കണ്ടന്റ്. അത് മനസ്സിലാക്ക്. കണ്ടന്റ് ഇങ്ങനെ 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 കാണിക്കാനല്ല കണ്ടന്റ്, അത് മനസ്സിലാക്ക്.
അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. നിനക്ക് എന്തുണ്ട്? നീ നിനക്ക് എന്താ ഉള്ളത്?
എന്താ നീ പറഞ്ഞില്ലേ പാടാൻ കഴിവുണ്ടെന്ന്?
നിനക്കെന്ത്? അല്ല, നിനക്ക് ക്യൂട്ട്നെസ് ഉണ്ടോ?
പാടാൻ കഴിവുണ്ട്, ആയിക്കോട്ടെ.
നിനക്ക് ക്യൂട്ട്നെസ് ഉണ്ടോ?
നിനക്ക് നിന്റെ കണ്ണിൽ കാണില്ല, നിന്റെ കണ്ണിൽ കാണില്ല.
നിനക്ക് ക്യൂട്ട്നെസ് ഉണ്ടോ? നിനക്ക് ക്യൂട്ട്നെസ് ഉണ്ടോ?
നിന്റെ നീ ഇയാളെ നീ ഇയാളെ ആക്കിയല്ലേ?
ഞാൻ ചോദിക്കും, നിനക്ക് ക്യൂ അത് ആയിക്കോട്ടെ, അത് ഞാൻ
നിന്റെ കണ്ണിൽ
എന്തോ ഒരു തെറി അക്ബർ അവിടെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ബിഗ് ബോസ് ഇടയ്ക്ക് മ്യൂട്ട് അടിച്ച്. അതുപോലെ അക്ബർ മാക്സിമം തെറി വിളിക്കാണ്ട് പിടിച്ച് നിൽക്കുന്നു, അതെനിക്ക് മനസ്സിലായി. നീ ഒരു ഉണ്ടയും കൊടുക്കുന്നില്ല, നീ ഒരു ഉണ്ടയും കൊടുക്കുന്നില്ല. എന്റെ മോനെ സീന് സീനെന്ന് വെച്ച് കഴിഞ്ഞാൽ സീന്. ഇവിടെ തെറ്റും ശരി നോക്കുന്നില്ല. അക്ബറിന്റെ ഭാഗത്താണോ തെറ്റ്, അനുമോളുടെ ഭാഗത്താണോ തെറ്റ്, അക്ബറിന്റെ ഭാഗത്താണോ ശരി, അനുമോളുടെ ഭാഗത്താണോ ശരി, ഒന്നും നോക്കുന്നില്ല. പക്ഷെ അനുമോൾ ഇന്ന് കട്ട തീയുടെ പുഷ്പണ്ണ ഫയർ അന്തമാതിരി തീ അടിച്ചിരുത്തി കളഞ്ഞില്ല എല്ലാത്തിനെ, അണ്ണാക്കി പിരിവെട്ടിയ രീതിയിലാക്കി കളഞ്ഞു.
പോട പോട മുതുക്ക. അവ ഇരുപത്തിനാല് മണിക്കൂർ അവ അവിടെ തന്നെ ഇരിക്കും, പേരും ഉറങ്ങി ഇങ്ങനെ ഇരിക്കും.
പിന്നെ ജയിലിൽ പോണൊക്കെ പൊക്കോ. ജയിലിൽ പോയാലെ നാടകം കാണിക്കല്ലേ? ജയിലിൽ പോണ നാടകം കണ്ടാ മനസ്സിലാവും.
ആരെങ്കിലും അപ്പുറത്തും ഇപ്പുറത്തും കണ്ടന്റ് ഉണ്ടാക്കിയാണെങ്കിൽ അവിടെ പോയിട്ട് എന്താ ഏതാ തെറ്റാ
നിനക്ക് ജയിലിൽ പോണ പറഞ്ഞാ മതി, നമ്മ എല്ലാവരും കൂടി വിട്ടരാ.
അതിന് ഈ നാടകം കളിക്കേണ്ട ആവശ്യമില്ല.
പോടി, എന്തുവാടി എന്തുവാടി എന്തുവാടി?
പിന്നെ ആ പിന്നെ നിനക്ക് പാടാറിയോ?
ഇത് മാത്രം അവനറിയാം. ആ നീ പോടാ.
നിനക്ക് എന്തുട്ടാണത്?
ഫാറ്റ് അവിടെ പാട്ട് പാടാൻ പ്രേക്ഷകർക്ക് വേറെ വേറെ ഏഷ്യനിൽ വേറെ പ്രോഗ്രാം നടക്കുന്നുണ്ട്.
പാട്ട് പാടാൻ കഴിവുണ്ടോ നിനക്ക്? പാട്ട് പാടാൻ കഴിവുണ്ടോ?
അവർക്ക് അതിന് അല്ലാതെ അല്ലാതെ ഈ ബിഗ് ബോസ് പാട്ടുകൾ ആൾക്കാർ നിന്റെ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ മൊത്തം ഇരിക്കുന്നത്.
ആ പാട്ട് എല്ലാ പാട്ടുകാരും ഇവിടെ വന്നോ? എടി പൊന്നു മോളെ, എല്ലാ പാട്ടുകാരും ഇവിടെ വന്നോ? ഏഷ്യാനെറ്റിലെ എല്ലാ പാട്ടുകാരും വേദിയിൽ വന്നോ?
എടാ, നിന്റെ പാട്ടേ നിന്റെ പാട്ട് കേൾക്കാൻ വേണ്ടിട്ടാണോ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്?
ഞാനല്ല വന്ന്, അതെന്റെ കഴിവ്. നീ വന്ന പോലെ ഇവിടെ വരാനുള്ള കഴിവ് എനിക്കുണ്ട്.
ആ അത് പിന്നെ വേ- അന്ന് പിന്നെ കുറെ ഗായകന്മാരെ കൊണ്ടിട്ടാ മതിയല്ലോ ഇവിടെ.
നീ ആദ്യം മനസ്സിലാക്ക്. നിന്റെ നാടകം ഇവിടെ എല്ലാവർക്കും മനസ്സിലായി.
ഏഹ് നിനക്ക് പാടാനേ അറിയാവോ?
നിന്റെ നാടകം ഇവിടെ മനസ്സിലായി.
നിനക്ക് ഇവിടെ പാടാനേ അറിയാവോ?
നിനക്കിപ്പോ നാളെ ജയിലിൽ പോകണം, അതാണ് നീ.
പാടാനും
പോടാ മുതുക്ക എന്നൊക്കെ വിളിക്കുന്നത്. ഇത് നമ്മുടെ ഇവിടുത്തെ സ്പെഷ്യൽ വേർഡാണ് കേട്ടോ ട്രിവാൻഡ്രത്തിലുള്ള. പോടാ മുതുക്ക, സീൻ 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 സീൻ, ഒരു രക്ഷയില്ല. പോടാ മുതുക്ക, അത് കലക്കി കേട്ടാ, ഒരു രക്ഷയില്ലാത്ത വർത്തമാനം. പോടാ മുതുക്ക, അത് തീർന്ന്. അക്ബർ അവിടെ തന്നെ പകുതി ഉരുകി അങ്ങ് തീർന്നിരിക്കുകയാണ്. ഇനി ബാക്കി കുറച്ചുകൂടി കിടക്കുന്നുണ്ട്. അത് ലാസ്റ്റ് അവളങ്ങ് വെട്ടി വീഴ്ത്തി തീർത്തം കളയുകയാണ്. തീർന്നു തീർന്നു. അനുമോളാണോ ഇതെന്ന് വരെ എനിക്കും ചില സമയത്ത് തോന്നി, ഇത് അനുമോൾ തന്നെ. ഏ അത്രയ്ക്ക് സീനടേ. ഫയർ ഫയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോനെ മുതുക്കൻ്റെ ഒക്കെ അവസ്ഥ വളരെയധികം പരിതാപകരമായി.
ആക്കാനും ആൾക്കാരെ ഉപദ്രവിക്കാനും മാത്രം നിനക്കറിയാവൂ.
നിനക്ക് നാളെ ജയിലിൽ പോകണം. നിന്നെ വിട്ടരാ, നിനക്ക് വിട്ടാ നീ കണ്ടന്റ് കൊടുക്ക്.
നിനക്ക് അത് മാത്രമേ അറിയാവൂ.
നീ അവിടെ പോയിട്ട് ക്യൂട്ട്നെസ് വാരി വരുന്നത് നിനക്കതല്ല അറിയുള്ളൂ.
ആ പിന്നെ ക്യൂട്ട്നെസ് ഉണ്ടെങ്കിൽ അത് എനിക്ക് കാര്യം.
ക്യൂട്ട്നെസ് അറിയുന്നത് കണ്ടന്റ് ആണ് തെറ്റിദ്ധരിച്ചിരിക്കണത്.
എടാ, നിനക്ക് എന്തുണ്ടടാ? നിനക്ക് ക്യൂട്ട്നെസ് ഉണ്ടാടാ?
നീ ക്യൂട്ട്നെസ് അറിയുന്നത് കണ്ടന്റ് ആണ് തെറ്റിദ്ധരിച്ചിരിക്കണത്
പോടാ പോടാ.
ഓ തീർത്ത് തീർത്ത്. ക്യൂട്ട്നെസ് വാരി എറിയണമെന്ന് പറഞ്ഞപ്പോ നിനക്ക് ക്യൂട്ട്നെസ് ഉണ്ടാടാന്ന്. ബോഡി ഷേമിങ് ആണോ ഇനി വേറെ എന്തെങ്കിലും ആണോ ഒന്നും പിടികിട്ടല്ല. തീർത്ത് കളഞ്ഞു അക്ബറിനെ. അക്ബറെ, നീ ഇപ്പൊ ആ പ്രധാന വാതിൽ തുറന്നു തരാൻ പറ, ഇറങ്ങിപ്പോ, നീ ജയിച്ച്. അല്ലെങ്കിൽ നീ ഇനി അവിടെ നിന്ന് ഉരുവി ഉരുവി തീരും. ഓരോ ദിവസവും വെന്തുരുകും. ഹൂ, കനല് പോലും ആവൂല നീ. ആ രീതിയിൽ വെന്തുരുകിത്തീരുന്നേ. എനിക്കൊന്നും പറയാനില്ലടാ. പ്രധാന വാതിൽ പെട്ടെന്ന് തുറക്കാൻ പറ. തുറക്കാൻ പറഞ്ഞ ഇപ്പൊ തന്നെ നിനക്ക് ഇറങ്ങിപ്പോ, അല്ലെങ്കിൽ തീർന്നു അങ്ങ് കൂട്ടിയാൽ മതി. പിന്നെ നിന്റെ ജാതകം എഴുതാൻ പോലും ആരെയും കിട്ടത്തില്ല. തീർന്നു തീർന്നു അക്ബർ തീർന്നു.
എന്ന് മനസ്സിലാക്കാൻ നിനക്ക് നല്ല കൂട്ടുകാരില്ലാണ്ടായി പോയി.
ഒന്ന് പോടാ അർക്കാ. ആ, ഒന്ന് പോടാ ചെറുക്കാ.
അതാണ് നിന്റെ പ്രശ്നം.
പോയി എന്താ നിന്റെ മൂട്ടിൽ കുറെ തീയിട്ട്.
ക്യൂട്ട്നെസ് കണ്ടന്റ് വിചാരിച്ച് എന്തൊക്കെ ചെയ്യാണ്.
എടാ, നീ പോയി അടുപ്പിന്റെ മൂട്ടിൽ പോയി എടാ. അപ്പൊ തീയിട്ട് നീ ചാടിക്കോളൂ. അതൊക്കെ ചേച്ചി.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ പോയി ഇരി.
ഞാൻ അടുപ്പിന്റെ മൂട്ടി പോണം, നിന്റെ മൂട്ടി വരുമെന്നുള്ള ഞാൻ തീരുമാനിച്ചോണ്ട്.
അതെന്താ എണ്ണ എണ്ണ എടുത്ത് എണ്ണ എടുത്ത് എണ്ണ എടുത്ത് ഒഴിക്കണ.
നീ നിന്റെ പണി നോക്കി പോടി.
അപ്പൊ നീ കുറച്ച് ചാടും. അങ്ങനെയെങ്കിൽ ആ ബോഡി നനങ്ങിട്ടു തിന്നു അവിടെ ഇരിക്കാം.
ആയിക്കോട്ടെ.
തീർത്തടാ. പ്രധാന വാതിൽ തുറക്കാൻ പറ അക്ബറെ, അക്ബറെ പറ, പ്രധാന വാതിലൊന്ന് തുറക്കാൻ. തീർന്നു. ബല ബെസ്റ്റ്. അക്ബറിന്റെ അവസ്ഥ എന്തൊക്കെയായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ ഗണ്ണ്. താൻ എന്തോ വലിയ സംഭവം എന്നുള്ളൊരു വിചാരം അക്ബർക്കുണ്ടായിരുന്നു. അതങ്ങ് തീർന്നു, തീർത്ത്.
ഉണ്ട്.
നിന്റെ കണ്ണിലെല്ലാം ബോഡി ഷേമിങ്.
നിന്റെ ഞാൻ ചോദിച്ചത് നിനക്ക് ക്യൂട്ട്നെസ് ഉണ്ടോ?
നിനക്ക് പുച്ഛാണ് എല്ലാവരെയും. നിനക്ക് എല്ലാവരെയും പുച്ഛമാണ്.
നിനക്ക് ക്യൂട്ട്നെസ് ഉണ്ടോ?
നിനക്ക് എല്ലാവരെയും പുച്ഛമാണ്.
നിനക്ക് ക്യൂട്ട്നെസ് ഉണ്ടോ?
എനിക്ക് കഴിവുണ്ട്, എനിക്ക് കൂട്ട്നെസ് ഉണ്ട്, എനിക്ക് കൂട്ട്നെസ് ഉണ്ട്.
നിനക്ക് ക്യൂട്ട്നെസ് ഉണ്ടോ? നിനക്ക് എവിടെ ഇരിക്കുന്ന ക്യൂട്ട്നെസ്? എവിടെ ക്യൂട്ട്നെസ്?
നിനക്ക് എവിടെ ഇരിക്കണം അവിടെ തന്നെ എനിക്ക് ഇരിക്കണം.
ആ എവിടെ ഇരിക്കുന്ന ക്യൂട്ട്നെസ്?
നിനക്ക് എവിടെ ഇരിക്കണം അവിടെ തന്നെ എനിക്ക് ഇരിക്കണം.
നിനക്ക് ക്യൂട്ട്നെസ് ഇല്ല.
എനിക്ക് കൂട്ട്നെസ് ഉണ്ട്.
ആ നിനക്ക് ക്യൂട്ട്നെസ് അല്ല, നിനക്ക് തേങ്ങ കൊല ഇരിക്കുന്നത്.
എനിക്കില്ലല്ലോ വേണ്ട. നിനക്ക് പാടാനും നിന്റെ കഴിവ്
നീ പോടാ, നീ പോടാ മുതുക്ക.
കണ്ടന്റ്.
പോയി ഇരിയടാ മുതുക്ക, പോടാ മുതുക്ക.
നിനക്ക് ക്യൂട്ട്നെസ് അല്ല തേങ്ങാക്കൊല ഇരിക്കണം, പോടാ മുതുക്ക. അയ്യോ, നമ്മുടെ മലയാളി പ്രേക്ഷകരുടെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. അനുമോളിൽ നിന്നും ഇതൊന്നും പ്രതീക്ഷിക്കുന്നില്ലായിരിക്കും. പക്ഷെ ഇത് ഫയറാടാ, ഇത് ഫയറാ. കാരണം അക്ബർ ഈ ഗിസയില് ആര്യൻ ഇതിനെ കണ്ണാക്കി കിട്ടുന്നത് കണ്ടു കഴിഞ്ഞാൽ ആരെണ്ണാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഹാപ്പിയാണ്. അത് അനുമോള് കൊടുക്കുന്ന കണ്ടപ്പോഴാണ് ഡബിൾ ഹാപ്പി ആയത്. കാരണം ഇവളെ ഒറ്റയ്ക്കിട്ട് ആക്രമിച്ച ടീംസിലുള്ളതാണ് ഈ പാവാട വള്ളി ഗ്യാങ്ങിൽ പെട്ടിട്ടുള്ള സാധനങ്ങൾ. ഒരു സമയത്ത് നൂറ വന്നിട്ട് എല്ലാത്തിനും അടിച്ചങ്ങ് ഇരുത്തിയാണ്. ഇപ്പം എന്താ അനുമോൾ ഇറങ്ങിയിരിക്കാണ്. എന്തൊക്കെ കാണാൻ കിടക്കുന്നുണ്ടോ ദൈവത്തിനറിയാം. മുതുക്കന്മാർക്കെല്ലാം കിട്ടുന്നുണ്ട്. ഓ, നിനക്ക് ക്യൂട്ട്നെസ് ഉണ്ടാടാന്ന് വരെ. ഡേയ്, നീ ആ പ്രധാന വാതിൽ തുറക്കാൻ പറ, അതാണ് നിനക്ക് നല്ലത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. സ്നേഹം കൊണ്ട് പറയണേ അക്ബറെ, പ്രധാന വാതിൽ തുറക്കാൻ പറ.
ആയിക്കോട്ടെ, ഞാൻ എന്റെ ബോഡി അങ്ങനെ ആക്കാൻ ഞാൻ തീരുമാനിച്ചുള്ളൂ.
ആ അവൻ ക്യൂട്ട്നെസ് ഇല്ല അവന്. പോടാ ഇറക്കാണീറ്റ്, പോടാ പോടാ.
നീ നിന്റെ പണി നോക്കി പോടി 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 ആ പോടി അവിടുന്ന്.
ഏ, പേയി പേയി. ഞ, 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 ഞ.
അവിടെ ക്യൂട്ട്നെസ് കാണിച്ച് എല്ലാം തായിന ക്യാരറ്റ് കട്ടെടുത്ത് നിന്നിട്ട് ഇങ്ങനെ ചിരിച്ചോണ്ട് കിണിച്ചോണ്ട് നിൽക്കാം.
ആ, ക്യൂ- എടാ, എനിക്ക് ക്യൂട്ട്നെസ് ഉണ്ടെന്നേ. അതെ അതെ, ആ എനിക്ക് ക്യൂട്ട്നെസ് ഉണ്ടെന്ന് എനിക്കറിയാം.
അതെന്ത്
നീ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നിനക്ക് ക്യൂട്ട്നെസ്, നീ എനിക്ക് എന്റെ കുഴപ്പം കൊണ്ടാണോ?
അതെ, അതെന്ത് ക്യൂട്ട്നെസ്?
നിനക്ക് ക്യൂട്ട്നെസ് ഇല്ല. നീ ഇനി എത്ര കുളിച്ചാലും നനച്ചാലും എന്ത് ചെയ്താലും നിനക്ക് ക്യൂട്ട്നെസ് ഇല്ല.
അത് ചീപ്പ് പട്ടിഷോ, ചീപ്പ് പട്ടിഷോ.
ആ പിന്നെ നീ എന്തിനാ പറയുന്നത്?
അത് മനസ്സിലാക്ക്.
ഞാനല്ലേ പറഞ്ഞത്. ഞാൻ ക്യൂട്ട്നെസ് ഉണ്ടെന്ന് നീയൊക്കെ എന്നാണ് പറയുന്നത്.
ഞാനല്ല, ഈ ഹൗസിലുള്ളത് ഇത്ര ആൾക്കാർ പറയണത് പട്ടിഷോന്ന്.
ഞാനല്ലേ ക്യൂട്ട്നെസ് എന്ന് പറയുന്നത് കേട്ടാ? ഓ ഓ എവിടേക്ക് എവിടെയെങ്കിലും കൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് ഇടണം.
ക്യൂട്ട്നെസ് അറിയില്ല കണ്ടത്, അത് മനസ്സിലാക്ക്. അത് മ- നീ ആ നീ ചെയ്തോണ്ടിരിക്കണത് രേണു ചേച്ചി തന്നെ നീയും ചെയ്യണത്.
ആയിക്കോട്ടെ എടാ, അതൊക്കെ അതൊരു കഴിവാണടാ.
അത് മനസ്സിലാക്കിയ നിന്നേക്കാൾ നന്നായി കളിച്ചോ രേണു ചേച്ചി?
അല്ല, ഇരുപത്തിനാല് മണിക്കൂർ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കുന്നത് ഒരു കഴിവല്ലടോ.
നിന്നേക്കാൾ നന്നായിട്ട് രേണു കളിച്ചു.
ഇവിടെ പോയി കണ്ടന്റ് കൊടുക്കടാ.
എടി, നിന്നേക്കാൾ നന്നായിട്ട് രേണു കളിച്ചടി.
എടാ, വല്ലരെ മൂട്ടി പോയി കണ്ടന്റ് ഉണ്ടാക്കാതെ നീ പോയി കണ്ടന്റ് കൊടുക്കടാ.
നിന്നേക്കാൾ നന്നായിട്ട് രേണു കളിച്ചു. അന്തസ്സായിട്ട് ഒറ്റയ്ക്ക് കളിച്ചു രേണു.
എടാ, പോയി കുറെ ഹൈറ്റും വെയിറ്റ് ഉണ്ടായിട്ട് ഒരു കാര്യമില്ലടാ.
രേണു ഒറ്റയ്ക്ക് കളിച്ചുടി. അന്തസ്സായിട്ട് നിന്നേക്കാൾ നന്നായിട്ട് രേണു കളിച്ചിടി.
പോയി കണ്ടന്റ് കൊടുക്കടാ. ഒരു പാട്ടുകാരൻ വന്നിരിക്കുന്നു.
നിന്നേക്കാൾ നന്നായിട്ട് സ്ക്രീൻ സ്പേസ് രേണു കൊണ്ടുപോയിട്ടുണ്ട്.
പാട്ടുകാർക്കും കൂടെ ശാപമായിട്ട് ഒരു പാട്ടുകാരൻ പോയി കണ്ടന്റ് കൊടുക്കടോ.
അത് മനസ്സിലാക്ക്. നിന്നേക്കാൾ നല്ല ക്യൂട്ട് രേണുവാ.
പോടോ ഇറങ്ങി. അവൻ ജയിലിൽ കിടക്കാൻ അവന് അസൂയ. ഞാൻ ജയിലിൽ കിടന്ന് കണ്ടന്റ് കൊടുക്കുന്നതിന്.
ആ രേണുവിന്റെ ക്യൂട്ട്നെസ് പോലും ഇല്ല.
ആ ആ ഗ്രൂപ്പ് വലിച്ചു വരുത്തനെ കൂടെ കൊണ്ടു നടന്ന ഒരുത്തനെ പുറത്താക്കുകയും ചെയ്തു അവൻ കാരണം.
അയ്യോ അപ്പാനി, അയ്യോ അപ്പാനി, അപ്പാനിയാണ് ലാസ്റ്റ് പിടിച്ചിട്ടത്. ഗ്രൂപ്പ് കളിച്ച് കടന്ന് കൂടെ കിടന്ന ഒരുത്തനെയും കൂടി കൊണ്ടുപോയി എന്ന് പുറത്ത് അപ്പാനി. അയ്യോ അയ്യോ, എനിക്കൊന്നും പറയാനില്ലടേ. ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. സീന് കേട്ടാ, നീ ട്രിവാൻഡ്രത്തിന്റെ മോള് തന്നെടി അനുമോളെ, ഒരു മാറ്റവും ഇല്ല. ആ കൊണം നീ ഇപ്പോഴാ കാണിച്ചത്. ആ ഫയർ ഇപ്പോഴാണ് കേറിയിട്ടുള്ളത്. ട്രിവാൻഡ്രം എന്താണെന്ന് അനുമോൾ, ട്രിവാൻഡ്രത്തിന്റെ കുണം എന്താണ് അനുമോൾ എന്നിപ്പൊ കാണിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സീന് അപ്പാനി അണ്ണാക്കി പിടിവെട്ടിയവനും പോയവനും കെട്ട് കിട്ടുന്നുണ്ട്. ഓ അയ്യോ അയ്യോ.
എന്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു, അതേ വിളിച്ചു വരുത്തി അവളെയും പോയി.
പെട്ടെന്ന് സംസാരിച്ചു തുടങ്ങി അനു.
ഇന്ന് പാടാ ഇറക്കാൻ ചേച്ചി.
സ്ട്രാറ്റജി ചേഞ്ച് ആക്കി, കരച്ചില് മാറ്റി, ഇപ്പൊ സംസാരിക്കലായി.
ഉം ഇവിടെ ഞാൻ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ വന്നതല്ല, ഗെയിം കളിക്കാൻ വന്നതാണ്. നീ എന്തുണ്ടാക്കി ഇവിടെ?
നിന്നിട്ട് ആരടി ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാ?
ആ നിന്റെ നീ കൂടെ നൻപെന്ന് പറഞ്ഞ് കൊണ്ട് നടന്നവനെ നീ പറഞ്ഞു വിട്ടില്ലേ?
ബാക്കിൽ നിന്ന് കുത്തുന്നോളെ, ബാക്കിൽ നിന്ന് കുത്തുന്നോളെ, ബാക്കിൽ നിന്ന്. ഏയ്, എന്റെ എന്റെ കൂട്ടുകാരനെ ഞാൻ ബാക്കിൽ നിന്ന് കുത്തിയിട്ടില്ലടി.
ആ പാവ ഒരുത്തനെ പറഞ്ഞു വിട്ടില്ലേ? ആ കൂട്ടുകാരനെ. ആ അവനെ അവന്റെ നൂറ് പ്രാവശ്യം പറഞ്ഞു, നൂറ് പ്രാവശ്യം.
അന്തസ്സായിട്ട് നിന്നിട്ട് ഞാൻ പറയും, എന്റെ കൂട്ടുകാരനെ ഞാൻ ബാക്കിൽ നിന്ന് കുത്തിയിട്ടില്ല. നീ കുത്തി, നീ കട്ടപ്പേണ്, നീ കുത്തി. എന്റെ കൂട്ടുകാരനെ ഞാൻ കുത്തിയിട്ടില്ല.
കൊല്ലേ കൊല്ലോ തൊണ്ണൂറോ?
അക്ബറിന് ഒരു തേങ്ങയും പറയാല്ലട്ടാ. അണ്ണാക്കി പിരിവെട്ടി എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. നീ എന്റെ കൂട്ടുകാരനെ പറഞ്ഞു കേട്ടോ. ഓ എന്തോന്നടേ, എന്തായാലും കിട്ടിയടാ അക്ബറെ. നീ ഇത് ചുമ്മാ മേടിച്ചൊന്നുമില്ല, നീ വഴിയെ പോയി ചോദിച്ച് മേടിച്ചതാണ്. അവളാണെങ്കിൽ ഇരുത്തി തന്ന്. ഇനി നീ ഒന്നീ അവിടെ നിന്ന് ഇരിക്കുന്ന സ്റ്റെപ്പിൽ താന്നങ്ങ് പോണം, അല്ലെങ്കിൽ പ്രധാന വാതിൽ തുറക്കാൻ പറയണം, ഇറങ്ങി അങ്ങ് പോണം. അത് അന്തസ്. അല്ലെങ്കിൽ മോനെ നീ ഉരുകി ഉരുകി എങ്ങനെയാടാ ഇനി അതിൻ്റെ അകത്ത് ജീവിക്കും? നീയൊക്കെ വിചാരിച്ചത് അവക്ക് സംസാരിക്കാൻ അറിയത്തില്ല, അവളടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവള് കരഞ്ഞോണ്ടിരിക്കും. തെറ്റി. അനുമോള് ഫയർ ആയുടെ bold and very very double square bold ആയിട്ട് ബോൾഡ് ആയിട്ടുണ്ട്. സീനാണ്. ഇനി മക്കൾ അണ്ണാക്കി പിരിവെട്ടി എല്ലാം കൂടി അടിച്ച് അണ്ണാക്കി തന്ന് തന്നെ അങ്ങ് വിടും. ഇനി ആര്യനായാലും എല്ലാം ഒന്നറക്കും കേട്ടാ. ഗിസയില് തമ്പുരാട്ടി തമ്പുരാട്ടി കിച്ചണില് ഒരു പണിയും ചെയ്യാൻ പറ്റാതൊക്കെ ഇരിക്കുന്നു. എന്തായാലും കിച്ചണില് ഉള്ള കാട്ടാപ്പൊക്കെ അനീഷ് രാവിലെ തന്നെ പൊളിച്ചടുക്കിയിട്ടുണ്ടായിരുന്നു. ഇതിനുശേഷം അനുമോളും അക്ബറും തമ്മിലുള്ള ഫൈറ്റിന് ശേഷം ആര്യനും നമ്മുടെ അനീഷും തമ്മിൽ ഫൈറ്റ് ആവുന്നു, തന്തക്കുളിയാവുന്നു. അത് സത്യം പറഞ്ഞാൽ ഈ ആര്യന് നല്ല പിടിച്ചെറുത്തിട്ട് നാളെ ഒന്നാം തരം ഇടിയുടെ കുറവുണ്ട്. അവനത് കിട്ടണം, അവന് കിട്ടും. ഇവിടെ നിന്ന് കിട്ടിയില്ലെങ്കിൽ പുറത്തുനിന്നെങ്കിലും അവന് കിട്ടും. അതിനുള്ള എല്ലാ കന്നന്തിരികളും അവൻ കാണിക്കുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ വേണ്ടി പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.